38 15 വന്നിട്ടുണ്ട്. 38 15 നമ്മുടെ നമ്പർ 38 ആണ്. നെക്സ്റ്റ് നമ്പർ ഈ രണ്ട് നമ്പറും പോയിട്ട് ഇവിടെ 38 00 പിറ്റേ ദിവസം വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇവിടെ 38 00 വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള ലോട്ടറിയിൽ പൂജ്യത്തിൻ്റെ ഒരു കളിയുണ്ടല്ലോ, അതായത് ഡബിൾ പൂജ്യം കയറി വരുന്ന ചില നമ്പറുകൾ, അത് ഏതൊക്കെയാണ്, ഏത് നമ്പറിലാണ്, അതൊരു ട്രിക്കായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഒരു ചെറിയൊരു ട്രിക്ക് അല്ലെങ്കിൽ ടിപ്സ് അങ്ങനെ, അല്ലാതെ ഇപ്പോൾ അതിൽ വലിയ ഇതൊന്നുമില്ല. എന്താണ് കാരണം അങ്ങനെയൊന്നും എനിക്കറിയില്ല. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഏതിലാണ് 0 0 കയറി വരുന്നത്, എങ്ങനെയാണ് എന്നുള്ള ഡബിൾ പൂജ്യം കയറി വരുന്നതിൻ്റെ എല്ലാ നമ്പറുകളിലും ഇല്ല, ചില നമ്പറുകളിൽ മാത്രം അതെന്താണ് സംഭവം, എങ്ങനെ വരുന്നു എന്നുള്ള ചെറിയൊരു ട്രിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്, ഒരു ചെറിയൊരു ടിപ്സ്. അപ്പോൾ ആ ഒരു ട്രിക്ക് വെച്ചിട്ട് തല പുകയും ചിലപ്പോൾ, എങ്കിലും നിങ്ങൾക്ക് പരിമിതികളുണ്ടല്ലോ, ചില നമ്പറുകൾ മാത്രമേ ഉള്ളൂ. ആ നമ്പറുകൾ മാത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ രണ്ട് പൂജ്യം കയറി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് നോക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ ഈ നമ്പറുകളുണ്ടല്ലോ, ഈ കാണുന്ന നമ്പറുകൾ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വയ്ക്കാം, എങ്ങനെയാലും കുഴപ്പമില്ല. നമ്മളെപ്പോഴും കണ്ടിരിക്കേണ്ട, മനസ്സിൽ കണ്ടിരിക്കേണ്ട നമ്പറുകൾ എന്താണ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്പറുകളാണ്. അതായത് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ 29, 38, 47, 56, അത് അത്രയേ ഉള്ളൂ നമ്പർ. പിന്നെ ആ നമ്പർ തന്നെ വീണ്ടും റിപ്പീറ്റ് അടിച്ചിട്ടുള്ളതാണ്. 56 കഴിഞ്ഞാൽ പിന്നെ അതായത് 2 3 4 5, പിന്നെ 6-ൽ തന്നെ 65 തന്നെ വരിക, 7-ൽ 74 തന്നെയാണ്, അതേ നമ്പർ തന്നെയാണ്. 8-ൽ 83, 9-ൽ 2 തന്നെയാണ്. അപ്പോൾ അവിടെ 29 എന്നുള്ളത് ഇവിടെ 92 എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത ആദ്യം എന്താ സംഭവം എന്നുള്ളത് പറഞ്ഞുതരാം. ഇത് എല്ലാ നമ്പറുകളും കൂട്ടുമ്പോൾ നിങ്ങൾക്കറിയാം 11 മാത്രമേ കിട്ടുന്നുള്ളൂ. അതായത് ഓരോ നമ്പറും കൂട്ടുമ്പോൾ 9 2 11, 8 3 11, 7 4 11, 5 6 11, ഇങ്ങനെ 11-ൽ വരുന്ന രണ്ടക്ക നമ്പറുകളാണ് ഈ കാണുന്ന നമ്പറുകൾ. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടല്ലേ തിരിയുള്ളൂ. പക്ഷെങ്കിൽ ഇതിൻ്റെ കൂടെ, അതായത് ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള ഈ നമ്പറുകളുടെ കൂടെ 5 അല്ലെങ്കിൽ 1, അല്ല 5 അല്ലെങ്കിൽ 1 അല്ല, 1ഉം 5ഉം, ഈ 1ഉം 5ഉം ഇതിൻ്റെ ഒപ്പം കൂടെ വരികയാണെങ്കിൽ, അതായത് ഈ 74-ൻ്റെ കൂടെ 1ഉം 5ഉം വരുന്നുണ്ടെങ്കിൽ, 83-ൻ്റെ കൂടെ 1ഉം 5ഉം അല്ലെങ്കിൽ 5 1ഉം, 92-ൻ്റെ കൂടെ 1 5ഉം 5ഉം 1ഒക്കെ വരികയാണെങ്കിലാണ് ഇതിനിടയിൽ രണ്ട് പൂജ്യം കയറി വരുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. അതായത് ഇപ്പോൾ ഈ 29 എന്ന് പറഞ്ഞ നമ്പർ അതെങ്ങനെ വേണമെങ്കിലും നമ്മൾ നമ്മുടെ കണക്കൂട്ടിൻ്റെ ഗസ്സിങ്ങാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മൾ കണക്കൂട്ടണം. ഇപ്പോൾ ഇവിടെ നോക്കുക, നിങ്ങൾ 25 19 അടിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ നമ്പർ 29ആണ്, 2ഉം 9ഉമാണ്. ഇവിടെ കറക്റ്റായിട്ട് 1ഉം 5ഉം ഡബിൾ പൂജ്യമായിട്ടാണ് അതിൻ്റെ പിറ്റേ ദിവസം 2009 അടിച്ചിട്ടുള്ളത്. 2009. ഓക്കെ, ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അടിച്ചിട്ടുണ്ട്. ഇനി അത് പോട്ടെ, ഇവിടെ നോക്കുക നിങ്ങൾ 52 91ആണ്. അപ്പോൾ ഈ 5ഉം 1ഉം ഉള്ളിടത്ത് നമുക്ക് നമ്മുടെ നമ്പർ 29ആണ്. 29 അവിടെ തന്നെ നിന്നിട്ട് 02 90ആണ് അതിൻ്റെ പിറ്റത്തെ പിറ്റേ ദിവസം അടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 02 90. ഇത് അങ്ങനെ വന്നതിന് ശേഷം ഞാൻ വീണ്ടും നോക്കിയതിന് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. കണ്ടില്ലേ, ആ ഒരു 5ഉം 1ഉം അവിടെ നിന്ന് മാഞ്ഞു പോയി 0 2 90ആയി. അപ്പം ഞാനിനിയിപ്പോൾ അത് 2 9 മാത്രമാണോ എന്ന് നോക്കി. അപ്പോൾ ഒരിക്കലല്ല. അത് നമുക്ക് വീണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ആ 11-ൻ്റെ നമ്പറുകളിൽ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ നോക്കുക നിങ്ങൾ, 0 8 30 വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ 1 അല്ലെങ്കിൽ 5 ഇവിടെ വന്നിരിക്കണം. അതായത് 18 35 അല്ലെങ്കിൽ 58 31 വന്നിരിക്കണം. അപ്പോഴാണ് ഈ 2 0 അവിടെ കയറി വരുന്നത്. അപ്പം ഞാനങ്ങനെ നോക്കിയപ്പോൾ അതും ശരിയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറേ എക്സാമ്പിൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. 18-ൻ്റെ ബ്ലോക്ക് പിറ്റേ ദിവസം തന്നെ അവിടെ കണ്ടില്ലേ, 18 30-ൻ്റെ ബ്ലോക്കുകൾ 1 2 3 4 അങ്ങനെ 18-ൻ്റെ 30-ൻ്റെ ബ്ലോക്ക് വന്നപ്പോൾ തന്നെ അത് കയറിയിട്ടുണ്ട്. പിന്നെ 58 31 എന്തായാലും വന്നിട്ടുണ്ട്. 0 8 30 അടിച്ചിട്ടുണ്ടെങ്കിൽ 58 31 വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 00 വരുന്നതാണ്. ഇത് കണ്ടില്ലേ, 58 31. അതായത് നമ്മുടെ നമ്പർ 83 ആണ്. ഈ 11 കൂട്ടുന്ന ഈ നമ്പറുകളിൽ 5ഉം 1ഉം വന്നിട്ടുണ്ടെങ്കിൽ ഈ 5ഉം 1ഉമാണ് 0ആയി മാറുന്നത്. ഇനി അങ്ങനെ അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നമ്മുടെ നമ്പർ നിങ്ങൾ ഇത് നോക്കുക. നിങ്ങൾ ഇപ്പോൾ ഇത് 58 03 ആണ്. ഇതിൽ നമ്മുടെ നമ്പർ 8ഉം 3ഉം മാത്രമാണ്. പക്ഷേ ഇതിവിടെ 5 മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 മാറി ഇവിടെ 1 പിന്നെ വരുന്നത്. അപ്പോൾ 18 03 30 81 അങ്ങനെയൊക്കെ ആകുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അത് ഇപ്പം നമുക്ക് വേണമെങ്കിൽ അത് നോക്കി നോക്കാം. ഞാനിപ്പോൾ പറഞ്ഞത് മാത്രം, അങ്ങനെ വേറെ നമ്പറിലാണ് അങ്ങനെ നോക്കിയത്. ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം നമുക്ക്. അതായത് 18 03 അല്ലെങ്കിൽ 30 81. 18 03 അല്ലെങ്കിൽ ഈ നമ്പർ നേരെ തിരിച്ച് 30 81 വന്നിട്ടുണ്ടോ നോക്കട്ടെ, അപ്പോഴല്ലേ അറിയുള്ളൂ. 30 81 തന്നെയാണ് നമ്മൾ 58 03 21-ാം തീയതിയാണ്. 22-ാം തീയതിയിൽ തന്നെ കറക്റ്റായിട്ട് ഇത് കണ്ടില്ലേ, നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, 30 81 വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ നമുക്ക് നോക്കാം. നമുക്ക് പിന്നെയൊക്കെ നമ്മുടെ ഐഡിയകളാണ്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ വരുന്നുണ്ടോ എന്ന് പറയാം. അങ്ങനെയും വരുന്നുണ്ട്. വേറെ നമ്പറിൽ ഞാൻ നോക്കിയത്, അങ്ങനെ നോക്കിയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൽ വന്നിട്ടുണ്ടോ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ വന്നിട്ടുണ്ട്, 30 81 വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് വേറൊരു നമ്പറിലും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നോക്കുക നിങ്ങൾ, ഇത് നോക്കിയോ നിങ്ങൾ, ഇവിടെ നമ്മുടെ നമ്പർ 59 02 ആണ്. ഇത് നമ്മൾ വേറൊരു രീതിയിൽ 20 95 വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ, ഇത് വേറെയാണ് കേട്ടോ. ഇവിടെയുള്ള നമ്പർ 9 2ഉം ഇതിലുള്ളത് 5 മാത്രമാണ്. നമ്മുടെ ജോഡി ഇതിലൊന്ന് കാണുന്നില്ല. അപ്പോൾ ഈ 5നെ മാറ്റിയിട്ട് ഇവിടെ 1 ഇടുകയാണെങ്കിൽ 20 91. അപ്പോൾ നമ്മൾ ആ ഒരു മെത്തേഡ് തന്നെ കിട്ടുന്നത്. നോക്കിയാൽ നിങ്ങൾ 20 91 അല്ലെങ്കിൽ പിന്നെ ഇവിടെ 19 02 ആണ്. 19 02 ഈ ഒരു നമ്പർ ഇങ്ങനെ നമുക്ക് നോക്കാൻ പറ്റും. അതിന് പിറ്റേ ദിവസം 20 96 വന്നിട്ടുള്ളത്, 19 04 വന്നിട്ടുള്ളത്. ഓക്കെ, ഈ 20 96 എന്നുള്ള നമ്പർ ഇനിയിപ്പോൾ 29 06 അടിക്കുമോ എന്നുള്ളത് അറിയില്ല. അതുപോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തിരിഞ്ഞ് പോകാറുണ്ട്. 19 10 94 അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ വരുന്ന നമ്പറുകൾ എടുക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ നോക്കി നോക്ക്, നിങ്ങൾ അങ്ങനെ നോക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേറൊരു നമ്പർ കൊണ്ടുണ്ടല്ലോ. ആ, ഇവിടെ നോക്കാം നമുക്ക്. 21 90-ൽ വേറൊരു ഇതിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പോൾ ഇവിടെ 25 90 അടിച്ചിട്ടുണ്ടായിരുന്നു, 25 90. അപ്പോൾ ഇങ്ങനെ ആയാലും നമുക്കിപ്പോൾ 2ഉം 9ആണ് നമ്മുടെ ജോഡി. ഇവിടെ 5 ഉണ്ട്, 1 കാണുന്നില്ല. അപ്പോൾ നമുക്ക് 21 90 ഇടാം. 21 90, 21 90 അല്ലെങ്കിൽ പിന്നെ അവിടുന്ന് 0 9 12. ഓക്കെ, നോക്കിയാൽ നിങ്ങൾ 21 90, എന്നിട്ട് ഈ നമ്പർ ഇവിടുന്ന് 0 9 12, 0 9 12. ഇതിലേതാ അടിച്ചിട്ടുള്ളത് നോക്കാം നമുക്ക്. അതിനുശേഷം ഇവിടെ 100-ൽ അടിച്ചിട്ടുള്ളത് 21 90 തന്നെയാണ്. ഇതേ നമ്പർ തന്നെയാണ് 29 16 ഇവിടെയും മുകളിൽ അടിച്ചിട്ടുള്ളത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിന് പക്ഷേ നമ്മൾ പറഞ്ഞ നമ്പർ 0 9 12 ഇവിടെ അടിച്ചിട്ടുണ്ട്. 0 9 12 കണ്ടില്ലേ? അപ്പോൾ ഈ ഡബിൾ പൂജ്യം കയറി വരുന്നത് ഏതിലാണ് എന്ന് ചോദിച്ചാൽ 11-ൻ്റെ നമ്പറിലാണ്. ഈ 11 കൂട്ടുന്ന രണ്ട് നമ്പറുണ്ടല്ലോ, ഇങ്ങനെയുള്ള നമ്പറുകളിൽ ഡബിൾ പൂജ്യം വരുന്നുണ്ട്. ഇതാണ് ഡബിൾ പൂജ്യമായി മാറുന്നത്. ഇതുണ്ടെങ്കിൽ ഇത് വരുന്നുണ്ട്, ഇതുണ്ടെങ്കിൽ ഇത് വരുന്നുണ്ട്, ഇത് രണ്ടുണ്ടെങ്കിൽ ഡബിൾ പൂജ്യമായി മാറുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? 11-ൻ്റെ നമ്പറിൽ മാത്രമാണോ? അതെന്താണ് എങ്ങനെയെന്നുള്ളത് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഒന്നുകൂടി നോക്കണം. 1-ൻ്റെയും 5-ൻ്റെയും ഇടയിൽ 11-ൻ്റെ നമ്പറുകൾ വരുമ്പോഴാണ്. അപ്പോൾ അത് നമ്മൾ ഒന്നുകൂടി നോക്കിയിട്ട് ഞാനത് എന്താണ് എങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ വേറെ ഏതൊക്കെ നമ്പറുകളിലും അങ്ങനെ വരാമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാനുണ്ട്. അതിനെക്കുറിച്ച് നോക്കിയിട്ട് വ്യക്തമായിട്ട് നമ്മളിത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോസിൽ പറയാം. ഓക്കെ, വേറൊരു ഐഡിയ കിട്ടുകയാണെങ്കിൽ. ഇതിപ്പോൾ തൽക്കാലം നിങ്ങളിത് മനസ്സിലാക്കി വയ്ക്കുക. ഇങ്ങനെയുള്ള നമ്പറുകളിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഡബിൾ പൂജ്യം കയറി വരുന്നുണ്ട്. അത് ഏത് വിധത്തിലും കയറി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നോക്കാം. ഓക്കെ, അപ്പോൾ okay, bye bye, see you. നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഗസ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് നമ്പറുകൾ കിട്ടും. അതിനനുസരിച്ച് പോവുക. എൻ്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.